ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മി അന്മിയിലെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നതും വളരെ ഈസി ആയിട്ടുള്ളതുമായ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും എന്ന് വിചാരിക്കുന്നു. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ സാധാരണ കടല, പയറ്, പീസൊക്കെ തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് കുതിർത്തിട്ടാണല്ലോ കറി വെക്കാറുള്ളത്. ചില സമയത്ത് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴായിരിക്കും ഓർക്കുക ഇന്നൊന്നും വെള്ളത്തിലിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കടലയോ പീസോ ഒക്കെ വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു കുക്കറിലേക്ക് നമുക്ക് ആവശ്യമുള്ള അത്ര പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് പീസ് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാനത് നന്നായിട്ട് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഞാൻ ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റ് ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമ്മുടെ ഈ പീസ് നല്ല പോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ടാകും. ഞാനിവിടെ കുക്കറിൽ വെച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പാത്രമൊന്നും എടുക്കണ്ട. നമ്മൾ ഇപ്പോൾ കുക്കറിലാണ് അടുപ്പത്ത് വെക്കാൻ പോകുന്നതെങ്കിൽ ആ കുക്കറിൽ തന്നെ അടച്ച് ടൈറ്റായിട്ട് വെച്ചാൽ മതിയാകും. നമുക്ക് ഒരുപാട് പാത്രങ്ങളൊന്നും എടുത്ത് നിരത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഞാൻ കറക്റ്റ് ഒരു മണിക്കൂർ കഴിഞ്ഞ് വന്ന് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ പീസ് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു അരമുറി സവാള എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് കുറച്ച് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പീസ് കറിക്ക് അധികം സവാളയുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഈ കുക്കർ അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഇതാ ഇപ്പോൾ നമ്മുടെ പീസ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളത്തിൻ്റെ ഒരു കുറവുണ്ടെന്ന് നമുക്ക് കടുക് വറുക്കുന്ന സമയത്ത് വെള്ളം ചേർത്ത് കൊടുക്കാം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് ഇതുപോലെ പീസോ കടല എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലിട്ടാൽ മതി. നല്ല ചൂട് വെള്ളത്തിലിട്ടാൽ മതി. തലേന്ന് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്കത് ബാക്കി ജോലിയൊക്കെ ചെയ്യുന്ന സമയത്തേക്ക് നമ്മുടെ പീസ് കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഞാനിത് കടുക് വറുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യം അരിഞ്ഞിട്ട് മാറ്റി വെച്ചിരുന്ന സവാളയും ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഞാൻ ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പീസ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ടെന്ന് പറഞ്ഞില്ല, അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്.
നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നമ്മൾക്ക് ചപ്പാത്തിയുടെ കൂടെയോ പത്തിരിയുടെ കൂടെയോ എന്തിന് പൊറോട്ടയുടെ കൂടെ അടിപൊളിയായിട്ടുള്ള ഒരു കോമ്പിനേഷനാണിത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ ചൂലൊക്കെ വാങ്ങിച്ചിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ വിടർന്ന് പോവുകയും ചൂലിൻ്റെ ആ ഒരു ഓല ഒടിഞ്ഞു പോവുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അതൊന്നും ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. ഞാനിവിടെ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. ആ റബ്ബർ ബാൻഡ് ഞാൻ ഈ ചൂലിൻ്റെ മുകൾ ഭാഗത്തോടെ കയറ്റി താഴത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതായത് ഇവിടെ ഇത് നല്ല നീറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം പൊട്ടിപ്പോകാനുള്ള ചാൻസൊക്കെ വളരെ കുറവായിരിക്കും. ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചൂല് കാണാനും നല്ലൊരു ഭംഗിയായിരിക്കും. ഇനി അടുത്തതായിട്ട് ഇവിടെ ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവർ എടുത്തിട്ടുണ്ട്. ആ കവർ ഞാൻ ഈ ചൂലിൻ്റെ അറ്റത്തുനിന്ന് ഒന്ന് കയറ്റി കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ഇവിടെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ വീടൊക്കെ അടിച്ചു വാരുന്നൊരു സമയത്ത് നമ്മുടെ കട്ടിൻ്റെ അടിയിലോ അലമാരയുടെ അടിയിലൊക്കെ ഇങ്ങനെ മാറാമ്പലൊക്കെ ഉണ്ടാവും. ആ മാറാമ്പൽ നമ്മൾ ഈ ചൂല് കൊണ്ട് തന്നെ തട്ടുകയാണെങ്കിൽ ആ ചൂലിലൊക്കെ ഇങ്ങനെ മാറാമ്പലൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട് അത് പിന്നെ കളഞ്ഞെടുക്കാനൊക്കെ കുറച്ച് പാടാണ്. അതില്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനകത്ത് ഈ ഒരു കവറ് കെട്ടി വെച്ച് കൊടുക്കുന്നത്. തറയൊക്കെ അടിക്കുമ്പോൾ കവറിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ ഇതേപോലെ മാറാമ്പലൊക്കെ തൂക്കുന്ന സമയത്താണെങ്കിൽ ഇതുപോലെ കവറ് കെട്ടിക്കൊടുത്തിട്ട് അടിക്കുകയാണെങ്കിൽ ആ മാറാമ്പൽ ഈ കവറിൽ ഒട്ടിപ്പിടിച്ചിരിക്കും, നമ്മുടെ ചൂലിലാവുകയില്ല. ഇനി ആ മാറാമ്പൽ കളഞ്ഞിട്ട് നമുക്ക് ഈ കവറ് മാറ്റിയെടുത്താൽ മതിയാവും, ചൂല് വൃത്തികേടാവുകയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്തതായിട്ട് നമ്മുടെ വീട്ടിലെ കൂർക്കയൊക്കെ പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണിത്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് കൂർക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കൂർക്ക ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇതിനകത്ത് കുറച്ച് മണ്ണും ചെളിയൊക്കെ ഉണ്ടാവുകയില്ല, അതൊക്കെ നന്നായിട്ടൊന്ന് കഴുകി കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് ഈ കൂർക്ക ഒരു 15 മിനിറ്റോളം വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. അതിനുശേഷം ഞാനിവിടെ ഒരു കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ടിന്നാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ടിന്നിലേക്ക് ഞാൻ ഈ കൂർക്ക ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് ഞാൻ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കല്ലുപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ കൂർക്കയുടെ ഒരു പകുതി ഭാഗത്തോളം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യാം. വെള്ളം കൂർക്കയുടെ പകുതി മാത്രമേ ഒഴിക്കാമുള്ളൂ, കൂടുതലായിട്ട് ഒഴിക്കരുത്. അപ്പോൾ നല്ല പോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഈ കൂർക്കയുടെ തൊലിയൊക്കെ ഒന്ന് പോയിട്ടുണ്ടാകും. അപ്പോൾ ഇനി കൂർക്കയൊക്കെ തൊലി കളയാനൊക്കെ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ തലേന്ന് വെള്ളത്തിലിട്ട് വയ്ക്കുകയൊന്നും വേണ്ട. പെട്ടെന്ന് തന്നെ നമുക്ക് കൂർക്കയുടെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. ദാ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതാ കൂർക്കയുടെ തൊലിയൊക്കെ പോയിട്ടുണ്ട്. ഞാനിതൊന്ന് കഴുകിയെടുക്കുകയാണ്. ഇപ്പോൾ തൊലികളൊക്കെ നമ്മൾ കഴുകി കളഞ്ഞിട്ടുണ്ട്.
നമ്മുടെ സിങ്കിനകത്ത് അതിൻ്റെ ആ തൊലി അടിഞ്ഞിരിക്കുന്നുണ്ട്. അത് നമുക്ക് സിങ്കിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ സിങ്ക് ബ്ലോക്കാവും. അതുകൊണ്ട് ഞാനതൊന്ന് എടുത്ത് കളയുകയാണ്. അതിനുശേഷം നമുക്ക് ഇതിപ്പോൾ നന്നായിട്ട് തൊലിയൊക്കെ പോയിട്ടുണ്ട്. പിന്നെയുള്ളത് കുറച്ച് കുറച്ച് നാര് പോലെയുള്ള സംഭവങ്ങളാണ്. അതൊക്കെ നമുക്കൊരു കത്തി ഉപയോഗിച്ച് കളഞ്ഞെടുക്കാം. ഞാൻ കയ്യിലൊരു കവർ ഉപയോഗിച്ചിട്ടാണ് ഈ കൂർക്കയുടെ ഈ നാരുകളൊക്കെ കളഞ്ഞെടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കയ്യിൽ ആ കൂർക്കയുടെ കറയാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം വലിയ വലിയ കൂർക്കകളൊക്കെ ഞാൻ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഇപ്പോൾ തന്നെ കറി വയ്ക്കാം. അല്ലെങ്കിൽ നമ്മളിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൂർക്കയുടെ നെകക്കെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ ടിന്ന് അടച്ച് വെച്ച് നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ ഇത് കൂർക്കയൊക്കെ പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കുന്നതിനുള്ളൊരു അടിപൊളി ടിപ്പാണിത്. ഒരുപാട് കൂർക്കയൊക്കെ നന്നാക്കാൻ എല്ലാവർക്കും മടിയായിരിക്കുമല്ലേ? അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്ന് പറഞ്ഞ ടിപ്പുകൾ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായി എങ്കിൽ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്ക് എല്ലാവർക്കും ബൈ. Thank.